ശരി, തിരുവനന്തപുരത്തുള്ള വിവരങ്ങൾ കൂടി വേണം. തിരുവനന്തപുരം നഗരസഭയിൽ BJP ഒറ്റയ്ക്ക്, NDA ഒറ്റയ്ക്ക് 52ലേക്ക് പ്രവേശിക്കുകയാണോ? അവിടെ മറ്റെല്ലാ സാധ്യതകളെയും നോക്കൂ. നേരത്തെ BJP ഒഴിവാക്കാൻ ഞങ്ങൾ വേണമെങ്കിൽ പലതും ആലോചിക്കും എന്ന് പറഞ്ഞല്ലോ അവിടുത്തെ KPC അധ്യക്ഷൻ. അതിന്റെ സാധ്യതകളെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഏകപക്ഷീയമായ വിജയത്തിന്റെ വലിയ കുതിപ്പിലേക്ക് പോവുകയാണോ അവിടെ? ആണെന്ന് തോന്നുന്നു. അവിടെ NDA അവരെ ഇനിയിപ്പോ അങ്ങനെ മറിച്ചിടാൻ കഴിയുന്ന ഒരു ഭൂരിപക്ഷ കുറവിലേക്ക് അവർ വരുമെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. വിജിൻ വായന്തോടിനെയാണ് നമുക്ക് അവിടെ നിന്ന് ആവശ്യമുള്ളത്. വിജിൻ, ഈ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? BJP NDA അവിടെ ഒറ്റയ്ക്ക് 50 കടക്കുമോ?
50ലേക്ക് എത്തും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 45, 24, 15 എന്നുള്ളതാണ്. ഇനി എണ്ണാൻ 18 വാർഡുകൾ മാത്രമാണ് ഈ ഫലപ്രഖ്യാപനത്തിന് ഉള്ളത്. അങ്ങനെയെങ്കിൽ അതിൽ 5 സീറ്റുകൾ കൂടി നേടിയാൽ BJP 50ലേക്ക് എത്തും. 52 കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സംഖ്യ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം സെൻട്രൽ ആയതുകൊണ്ട് തന്നെ LDFന് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇനി പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം കോൺഗ്രസിനുൾപ്പെടെ ശക്തി കേന്ദ്രങ്ങൾ ഉള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ BJPയോ കോൺഗ്രസോ കൂടുതൽ സീറ്റുകൾ നേടാനാണ് സാധ്യത. 24-15, നേരത്തെ 20-15 എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വീണ്ടും മാറി 45, 23, 16. കോൺഗ്രസ് 16ലേക്ക് എത്തിയിരിക്കുന്നു. 7 സീറ്റുകൾ കൂടി നേടിയാൽ ഒരുപക്ഷെ ഈ രണ്ടാം സ്ഥാനത്തേക്ക് കോൺഗ്രസിന് വരാൻ കഴിയുന്ന സാധ്യതയുമുണ്ട്. അതാണ് ഈ സെൻട്രലിലെ വോട്ടെണ്ണൽ ആണ് നടക്കാൻ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ ഒരു മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ മുന്നേറ്റത്തിന് ഒക്കെ സൂചനകൾ ലഭിക്കുന്ന മുറയ്ക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ 7 സീറ്റുകൾ കൂടി നേടാനുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ കാണുന്നത്. എന്തായാലും BJPക്ക് 45 നിലവിലിപ്പോൾ ഒരു പൗഡിക്കോണത്ത് ഒരു കോൺഗ്രസിന്റെ
യെസ്, ഇപ്പോൾ തൃശ്ശൂരിലെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ച അനിൽ അക്കര മുൻ MLA ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ശേഷം അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് രാഷ്ട്രീയമായി എനിക്ക് കുറച്ചുകൂടി ഗൗരവമായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരിടം തെരഞ്ഞെടുത്തതാണ്. പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അത് ശിരസാ വഹിച്ചുകൊണ്ടാണ് മുൻ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
പഞ്ചായത്തിലെ കക്ഷിതലം എങ്ങനെയാ? പഞ്ചായത്തിലെ
പഞ്ചായത്ത് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ടൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. BJPക്ക് 4 സീറ്റ് നിലവിലുണ്ട്.
LDFനും UDFനും
BJPക്ക് നിലവിൽ 4 സീറ്റുണ്ട്. LDFന് നിലവിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ 6 സീറ്റ് അവർക്കുള്ളത് ഇപ്പോൾ അവർ കിട്ടിയിട്ടുണ്ട്. ഒരു സീറ്റ് കൂടി അവർ കിട്ടാൻ സാധിക്കും. നമുക്കെന്തായാലും പഞ്ചായത്തിൽ 3 കക്ഷികൾ നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷത്ത് UDF തന്നെ വരും.
പഞ്ചായത്ത് UDF ഭരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല വരുന്നത്.
അല്ല, UDFന് മേൽക്കൈ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പിന്നെ തീരുമാനിച്ച് ആലോചിച്ച് ചെയ്യുമെന്നതാണ്. പിന്നെ പറയാം.
അനിലക്കരയുടെ പ്രതികരണമാണ് കേട്ടത്.
യെസ്, അനിൽ അക്കരയാണ് സംസാരിച്ചത്. എന്തായാലും വലിയ മാറ്റമൊന്നും ഇപ്പോഴും കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ടാലിയിൽ ഉണ്ടാവുന്നില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് നഗരസഭയിൽ BJP തിരികെ എത്തിയിരിക്കുന്നു, തിരികെ വരുന്നു. അവർ അമ്പെ പരാജയപ്പെട്ടു പോയിട്ടില്ല, അവർ തിരികെ വരുന്നു എന്നുള്ള ഒരു സൂചനയുണ്ട്. മറ്റൊന്ന്, കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ NDA പിടിച്ചെടുക്കുന്നു എന്നുള്ളതും കാണാം. പക്ഷേ LDF അമ്പെ പരാജയപ്പെടുന്നത് കൊല്ലത്ത്, കൊല്ലം കോർപ്പറേഷൻ നാം കാണുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് LDF പോകുന്നു. അതായത് മുമ്പ് പാലക്കാട് എന്താണ് സംഭവിച്ചത്, അവിടെ അത് കൊല്ലത്ത് സംഭവിക്കുന്നു. പക്ഷേ പാലക്കാട് BJPക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞുവെങ്കിലും അവർക്ക് ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ല. അവിടെ UDFന്റെ ആധിപത്യമാണ് നാം കാണുന്നത്. അതായത് കൊല്ലം പോലെ ഒരു ജില്ലയിൽ, കൊല്ലം പോലെ ഒരു കോർപ്പറേഷനിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നതിന്റെ രാഷ്ട്രീയ സന്ദേശം എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ശ്രദ്ധേയമാകും.
ശരി, സാജിദ് അജ്മൽ പാലക്കാട് നിന്ന്. സാജിദ്.